രാജ്യാന്തര അവയവക്കടത്ത് കേസിൽ നിരവധി പേർ ഇരകളായതായി അന്വേഷണ സംഘം കണ്ടെത്തി. ദേശീയ ഏജൻസി അന്വേഷണം ഏറ്റെടുത്തതോടെയാണ് അവയവക്കടത്ത് സംബന്ധിച്ച നിർണായക വിവരങ്ങൾ ലഭിച്ചത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും മനുഷ്യക്കടത്തിന് ഇരയായതായി NIA കണ്ടെത്തി.
അവയവക്കടത്ത് മാഫിയ ആസൂത്രിതമായി ആളുകളെ ഇറാനിലേക്ക് കടത്തിയതിന് പിന്നിൽ കോടികളുടെ ഇടപാട് നടന്നതായി സംശയിക്കുന്നുണ്ട്. ദാതാക്കൾക്ക് 6-7 ലക്ഷം മാത്രം പ്രതിഫലം നൽകിയിരുന്ന സംഘം വൃക്ക സ്വീകരിക്കുന്നവരിൽ നിന്നും 1 കോടി രൂപ വരെയാണ് ഈടാക്കിയിരുന്നത്. അവയവദാനവുമായി ബന്ധപ്പെട്ട് ഇറാനിൽ നിലനിൽക്കുന്ന നിയമത്തിലെ ഇളവുകൾ മുതലെടുത്തായിരുന്നു മാഫിയ സംഘത്തിന്റെ പ്രവർത്തനം. ഇറാനിലെയും ഇന്ത്യയിലെയും ചില പ്രമുഖ ആശുപത്രികളുടെയും ഡോക്ടർമാരുടെയും സഹായം ഇവർക്ക് ലഭിച്ചതായി NIA സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഇരകളെ ഓരോരുത്തരെയും കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. ആന്ധ്രാപ്രദേശ്, ബീഹാർ, തമിഴ്നാട്, കശ്മീർ, തെലങ്കാന എന്നിവിടങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരെ കൂടി ഉൾപ്പെടുത്തി അന്വേഷണ സംഘത്തെ വിപുലീകരിക്കാനാണ് ആലോചനയിലുള്ളത്. ഇരകളിൽ നിരവധി പേർ ഈ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരായതിനാലാണ് ഇത്തരമൊരു നീക്കത്തിന് കാരണം. Ashraf Karippayil, Jaihind news, Kochi.